ഒരു വ്യക്തി എങ്ങനെയാണ് ഒരു രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമായി ജനതയുടെ മനസ്സിൽ സ്ഥാനം പിടിക്കുക എന്നുള്ളതിന് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ് പുഷ്പൻ. അദ്ദേഹത്തിൻ്റെ കാലുകൾക്ക്, അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് അത്രമേൽ ചലനശേഷി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ നാട്ടിലെ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികളെ, അവർക്ക് ഊർജത്തിൻ്റെ ഒരു സാഗരം തന്നെ പുഷ്പൻ സമ്മാനിച്ചു. അറിയപ്പെടാത്ത മനുഷ്യരുമായി നീ എനിക്ക് സൗഹാർദ്ദം തന്നുവെന്ന് നെരൂദ പാടിയ കവിതയിലെ വരികൾ, അത് പുഷ്പനെ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ ആ കവിത വീണ്ടും അത് വികസിതമാവുകയാണ്. ലോകത്തിൻ്റെ നാനാ കോണുകളിൽ നിന്ന് പുഷ്പനെ തേടി ആളുകൾ വരികയുണ്ടായി. പുഷ്പനെ കാണാൻ, പുഷ്പനോടൊന്ന് സംസാരിക്കാൻ, പുഷ്പൻ്റെ കൈകളിലൊന്ന് തൊടാൻ ആഗ്രഹിച്ചെത്തിയ പതിനായിരക്കണക്കിന് മനുഷ്യർ, അവരൊക്കെ പുഷ്പനുമായി ബന്ധിപ്പിച്ചത്, അവരെ ബന്ധിപ്പിച്ചത് ഒരു വലിയ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമായി കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് മഹാസൂര്യനായി പുഷ്പൻ ജീവിക്കുകയായിരുന്നു. ആ രാഷ്ട്രീയം പുഷ്പനിലൂടെ പതിനായിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളിലേക്ക്, യുവാക്കളിലേക്ക് വ്യാപരിക്കുകയുണ്ടായി. അതുകൊണ്ട് പുഷ്പനെ അനുസ്മരിക്കുക എന്നുള്ളത് ഒരു മഹാരാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകങ്ങളിലൊന്നായി കണ്ടുകൊണ്ട് മാത്രം പറയാൻ പറ്റുന്ന വാക്കുകളാണ്. പുഷ്പൻ്റെ വീട് വീട്ടിലേക്ക് പോകുന്ന വേളയിൽ പുഷ്പൻ്റെ ചുരുട്ടിയ കൈകൾ, വലിപ്പം കുറഞ്ഞ ആ ഏറെ ചലിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആ കൈകൾ ചുരുട്ടി മുഖത്തേക്ക് നോക്കി പുഷ്പൻ പുഞ്ചിരിക്കുമ്പോൾ ആ ചിരിയിലൂടെ പുഷ്പൻ പറയാതെ പറഞ്ഞ മനുഷ്യസ്നേഹത്തിൻ്റെ മഹാരാഷ്ട്രീയം, അതൊക്കെ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരുടെ മനസ്സിലും വലിയൊരു വികാരമായി നിൽക്കുകയാണ്. അതുകൊണ്ട് ഇരുപത്തിനാല് വയസ്സ് മുതൽ നീണ്ട മൂന്ന് പതിറ്റാണ്ട് ആ കൂടുതൽ എങ്ങോട്ടും പോവാനാവാതെ ചലനശേഷി വളരെ കുറഞ്ഞ് പുഷ്പൻ കിടന്നുവെങ്കിലും ആ മൂന്ന് പതിറ്റാണ്ട് ഈ രാജ്യത്തിലെ തൊഴിലാളികളും കർഷകരും ഒക്കെ ആയിട്ടുള്ള എല്ലാ ജനവിഭാഗത്തിനും പുഷ്പൻ്റെ ആവേശമായി. പുഷ്പൻ്റെ വാക്കുകൾ, പുഷ്പൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള സ്നേഹോഷ്മളമായിട്ടുള്ള സമീപനങ്ങൾ, അത് ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് പ്രവർത്തിക്കാനുള്ള ഊർജമായി ഇന്നും കത്തി നിൽക്കുകയാണ്.